നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോക്ക്ഡൌണിനെ തുടർന്ന് നിരവധി ആളുകളാണ് വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്നത്. അതിൽ ഗർഭിണികളും കുട്ടികളും പ്രായമായവരും എല്ലാം ഉൾപ്പെടും. വിദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഗർഭിണികളെ നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ആതിര നിധിൻ എന്ന യുവതി സുപ്രീം കോടതിയെ സമീപിച്ച വാർത്ത നാമെല്ലാം കേട്ടതാണ്. ഇപ്പോഴിതാ ആ പോരാട്ടം വിജയം കാണുകയും സുപ്രീം കോടതിയെ സമീപിച്ച ആതിര നിധിൻ ആദ്യ വിമാനത്തിൽ കോഴിക്കോട്ടേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇനിയുള്ള പതിനാല് ദിവസം പേരാമ്പ്രയിലെ വീട്ടിലാണ് ആതിര നിരീക്ഷണത്തിൽ കഴിയുക. രാത്രി പത്ത് എട്ടിനാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലിറങ്ങിയത്. മുപ്പത് പേരടങ്ങുന്ന സംഘങ്ങളായി തിരിച്ച് യാത്രക്കാരെ വിമാനത്തിന് പുറത്തെത്തിക്കുകയായിരുന്നു. പിന്നെ ലേസർ സ്കാനിംഗ് ഉൾപ്പെടെ സമഗ്രമായ ആരോഗ്യ പരിശോധനകൾക്ക് യാത്രക്കാരെ വിധേയരാക്കി. നാൽപ്പത്തി ഒൻപത് ഗർഭിണികളും നാല് കുട്ടികളും ഉൾപ്പെടെ നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പുലർച്ചെ ഒന്നരയോടെ എല്ലാവരെയും K S R T C ബസ്സുകളിലും ടാക്സികളിലും അതാത് ജില്ലകളിലെ നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. തൃശൂർ ജില്ലയിൽ നിന്നുള്ളവരാണ് കൊച്ചിയിൽ വിമാനമിറങ്ങിയവരിൽ ഏറെയും. എഴുപത്തിരണ്ട് പേരാണ് തൃശൂർക്കാർ. എറണാകുളം സ്വദേശികളായ ഇരുപത്തിയഞ്ച് പേരും മലപ്പുറത്ത് നിന്നുള്ള ഇരുപത്തിമൂന്ന് പേരും ആലപ്പുഴയിൽ നിന്ന് പതിനാറ് പേരും പാലക്കാട് നിന്ന് പതിനഞ്ച് പേരും കോട്ടയത്ത് നിന്ന് പതിമൂന്ന് പേരും കാസർഗോഡ് നിന്നുള്ള ഒരാളുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാ യാത്രക്കാരിൽ നിന്നും സത്യവാങ്മൂലം എഴുതി വാങ്ങിയതിനു ശേഷം ആരോഗ്യവകുപ്പ് പ്രത്യേക സിം കാർഡുകൾ നൽകി. ആരോഗ്യ സേതു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ പാടില്ല എന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഇവരെല്ലാവരും ഏഴ് ദിവസം സർക്കാർ ഏർപ്പെടുത്തിയ നിരീക്ഷണ കേന്ദ്രങ്ങളിലും ഏഴ് ദിവസം വീടുകളിലും നിരീക്ഷണത്തിൽ കഴിയണം. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർ വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞാൽ മതി. ഇവർക്ക് സ്വകാര്യ വാഹനങ്ങളിൽ ഒരു ഡ്രൈവറോടൊപ്പം വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ക്വാറന്റൈൻ ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ കർശനമായി തന്നെ സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.